ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. ഇപ്പം ഞങ്ങൾ തിരുവനന്തപുരത്താണുള്ളത്. ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച നേഴ്സിനുള്ള അവാർഡ് കിട്ടിയത് എൻ്റെ അരുൺചേട്ടനായിരുന്നേ. അപ്പോൾ ആ അവാർഡ് കിട്ടിയത് ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്നുമായിരുന്നു, ബഹുമാനപ്പെട്ട വീണ ജോർജ് അവറുകളിൽ നിന്നും. അപ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ ഒന്നിച്ച് തോന്നിയ ഒരു നിമിഷമായിരുന്നു. എന്തായാലും ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന കാലം മുതലേ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നേഴ്സ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പേര് എൻ്റെ അരുൺചേട്ടൻ്റെ പേര് തന്നെയായിരുന്നു. അത്രയ്ക്കും 100%അല്ല, അതിലുപരി പേഷ്യൻറ്റിന് വേണ്ടി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് അരുൺചേട്ടൻ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളൊക്കെ നേഴ്സിംഗ് മേഖലയിൽ കൊണ്ടുവരുന്ന അരുൺചേട്ടൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ആളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.